ചേച്ചിമാരെ, നിങ്ങൾക്കൊരു കാര്യം അറിയോ? മലയാള കരയുടെ രോമാഞ്ച കഞ്ചുകമാണ് ഈ മൂന്ന് പേര്. ആക്ച്വലി ഇവര് മൂന്ന് പേരെന്ന് വെച്ച് കഴിഞ്ഞാൽ രാധാകൃഷ്ണേട്ടൻ, അനീഷേട്ടൻ.
ചേച്ചി, ഇവരുടെ ഒരു കോമഡിക്ക് ഒരു പ്രത്യേകതയുണ്ട്. നിഷ്കളങ്ക കോമഡി, നല്ല രസമുള്ള ഹ്യൂമർ ആയിരുന്നു.
അതെ, അത്രേ ഉള്ളൂ. അത് മാത്രമല്ല, ഓരോരോ ക്യാരക്ടർ ഭയങ്കര ഡിഫറെന്റ് ആണ്.
ഞങ്ങൾക്ക് സന്തോഷകാര്യ ഒരു കാര്യം ഞങ്ങൾ പറയട്ടെ.
മലയാളത്തിലെ ആദ്യത്തെ അക്ഷരമേതാ?
ആ.
അപ്പൊ അറിയാം. അടുത്തത് ക. അടുത്ത അക്ഷരം ഇക്ക എങ്ങനെ എഴുതണമെന്ന് ആ ചേട്ടനൊന്ന് എഴുതി കാണിച്ചേ.
അക്ക ഇക്കാടെ കായ എങ്ങനെയാ?
മോഹനാ, ഇക്കട കാ എങ്ങനെയാന്ന് എനിക്കറിയാവോ? ഈ സാറിനോട് തന്നെ അങ്ങ് ചോദിക്കേ.
സാറേ, എനിക്ക് ഇക്കാടെ കായ അറിയത്തില്ല.
അറിയത്തില്ല. അവിടെ പോയിരുന്നേ ഇച്ചയോടാ. നേതാജി സുഭാഷ് ചന്ദ്രബോസ് കപ്പലിറങ്ങിയത് എവിടെ?
നേതാജി.
ഏതാ ഈ കേസ് കേട്ട്?
കേസ് കേട്ടോ?
അല്ല, ഇതെന്താ ഈ കേസ്?
ആ, അത് നമ്മുടെ വെട്ടിക്കവല കൊലക്കേസ് പ്രതിയാ.
സാറേ, വെട്ടിക്കവല കൊലക്കേസല്ല, പെട്ടിക്കട കൊലക്കേസ്.
പിന്നെ ഓ, കക്കൂസ് നമ്പർ 1. അല്ല, അക്യൂസ് നമ്പർ 1.
സാറേ, എനിക്കൊരു കാര്യം പറയാനുണ്ട്.
ആ, പറഞ്ഞോ.
എന്റെ പേരിൽ ആവശ്യമില്ലാത്ത കള്ളക്കേസ് എഴുതി വെച്ച് ആശാനെ, നമ്മൾ ഇന്ന് ഏത് നിലവറ പൊളിക്കുന്നേ?
നമ്മൾ ഇന്ന് പൊളിക്കുന്ന നിലവറയല്ല, ഇന്ന് പൊളിക്കുന്ന ഒരു മണിയറയാ.
എന്നാ തുടങ്ങിക്കോ. ആശാനെ, ഇത് മണിയറയല്ല കേട്ടോ, ഏതോ കലവറയാണെന്ന് തോന്നുന്നു.
പിന്നെ
ഞാൻ കുളക്കട വഴി യാത്ര ചെയ്തപ്പം ഒരു ഫ്ലെക്സ്, അപ്പൊ ഫ്ലെക്സിൽ ഉള്ളത് ഇവര് മൂന്ന് പേരുടെ പടം, അതിന്റെ കൂട്ടത്തില് അമൃത ടിവിയിലെ കോമഡി മാസ്റ്റേഴ്സിൽ എത്തിയ ടീം ഗ്രാൻഡ്. എന്താണ്
ഗ്രാൻഡ്?
മോനെ, നോണ്ടല്ലേ ട്രെയിനോട്ട് അലറിക്കൊണ്ട് വരുന്നത് എന്തോ നോക്കിയാടാ.
അതെ, അതിനെ ഒരാൾ കമ്പും കൊണ്ട് അടിച്ചു ഓടിച്ചോണ്ട് വരുവാ. എന്റെ പൊന്നമ്മച്ച ട്രെയിൻ വരുന്നതിന്റെ സുലോചന അത്.
അയ്യോ, അതിന് പറയുന്നത് സൂചന എന്താ?
അപ്പൊ ട്രെയിൻ പോയി കഴിയുമ്പോഴേ അതിന് പുറകെ ഒരു തെറ്റുണ്ടല്ലോ, അതിന് തന്നെ സൂചന.
കാർത്തിയാനെ നിനക്ക് അറിയത്തില്ല, പറഞ്ഞ മനസ്സിലായല്ലോ.
ഇങ്ങോട്ട് വാ തള്ളേ. ആദ്യമായിട്ടാ ട്രെയിനകത്ത് കയറാൻ പറഞ്ഞ മുറുക്ക പിടിച്ചിരുന്നോണം.
ആ, ഞാൻ മുറുക്കാൻ എടുത്തിട്ടുണ്ട്.
അയ്യോ, ട്രെയിനകത്തിരിക്കുന്ന ആരും പറയുന്നത് മുറുക്ക അടിച്ച ആരും പറയുന്നത്. നിങ്ങൾക്ക് ട്രെയിനെ കുറിച്ച് ഇതുവരെ അറിയാവോ?
എനിക്കൊന്നും അറിയത്തില്ല, നിനക്ക് വല്ലതും അറിയാമോ?
എനിക്കും അറിയത്തില്ല. ട്രെയിൻ വരുമ്പോഴേ ഞാൻ പുറത്തു കയറിയിരിക്കും.
ആദ്യമേ തറയിരി.
വെറുത്തിരിക്കുമെന്ന്.
ആ, നിന്നെ ഞാൻ വെറുത്ത. അത് ശരി.
കപ്പലണ്ടി കപ്പലണ്ടി കപ്പലണ്ടി.
മോനെ, നമ്മൾ റെയിൽവേ സ്റ്റേഷനിലോടാ ഇരിക്കുന്നേ.
ആന്നു.
കപ്പലെന്തിയെ കപ്പലെന്തിയെന്ന് വിളിച്ചു ചോദിക്കട്ടാ.
അയ്യോ തള്ളേ, കപ്പലണ്ടി കപ്പലണ്ടി എന്നല്ല പറഞ്ഞത്, അതൊക്കെ കപ്പലണ്ടി വിൽക്കോ, കപ്പലണ്ടിയാ കപ്പലെടുത്താ വിളിക്കുന്നത്.
അറിവുകൾ അറിവുകൾ അറിവുകൾ. എന്റെ പേര് മുത്ത്, ഇതിന്റെ വില 10.
ആ, എന്റെ സ്വത്ത്.
അറിവ് കൊടുക്കുന്ന ആളല്ലേ?
അതെ.
ഈ അമ്മച്ചി കുറച്ച് അറിവ് കൊടുക്ക്.
ആ, എനിക്ക് ഇച്ചിരി അറിവും തന്ന് ഇവന് ഇച്ചിരി വെള്ളത്തിലും കൊടു.
ആ, രണ്ടുപേരും എന്റെ അടുത്ത് ആദ്യം വെളച്ചിലെടുക്കരുത്.
അയാളുടെ ഒരു വെളച്ചില്.
അമ്മച്ചി മോനി ഇത് എവിടെ പോണ്?
ആ, ഞാന് 90 പേരും പോവാ മക്കളെ.
അമ്മച്ചിക്ക് ഇപ്പൊ എത്ര വയസ്സുണ്ട് പ്രായം?
89 വയസ്സായി.
ആ, അപ്പൊ അടുത്ത